സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരുപോലെ ആയുധമാക്കിക്കൊണ്ടിരിക്കുന്ന പാലക്കാട് എലപ്പുള്ളിയിലെ ബ്രൂവറി വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണത്തെ പൊളിച്ചുകൊണ്ട് ഒരു MATHRUBHUMI റിപ്പോർട്ട് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് മാതൃഭൂമിയുടെ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പങ്കുവച്ച ഒരു ഓൺലൈൻ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത്, എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ ബ്രൂവറിക്കായി വാങ്ങിക്കൂട്ടിയ ഭൂമിയിൽ കരമടച്ചത് മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസ് തന്നെയാണ് എന്ന് തന്നെയാണ്. അതായത് ഈ വിവാദം ഉയർന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് Chennithala അടക്കമുള്ള നേതാക്കളും ഒരുപോലെ ഉന്നയിച്ച ആരോപണം, ഇവിടെ കോളേജിന് വേണ്ടി എന്ന ഭൂമി പറഞ്ഞ് കോളേജിനെന്ന പേരിൽ ഭൂമി വാങ്ങിക്കൂട്ടി പഞ്ചായത്തിനെ അടക്കം വഞ്ചിച്ച് ബ്രൂവറി കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നായിരുന്നു. എന്നാൽ ആ ആരോപണം തെറ്റാണെന്ന് തെളിയിക്കുന്ന കരമടപ്പ് രസീത് രേഖകളടക്കം ഉൾപ്പെടെയാണ് MATHRUBHUMI ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. MATHRUBHUMI വ്യക്തമായി പറയുന്നത്, 2024-25 വർഷത്തെ കരം കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ മദ്യനിർമ്മാണ സ്പിരിറ്റ് നിർമ്മാണ കമ്പനിയായ ഒയാസിസിന്റെ പേരിൽ തന്നെയാണ് അടച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ കോളേജ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്താണ് ഈ ബ്രൂവറി വരുന്നത് എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം കഴമ്പില്ലാത്തതാണെന്നും ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വിവാദം രൂപപ്പെട്ട ഘട്ടത്തിൽ ആദ്യം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണം അത് അഴിമതി ആരോപണമായിരുന്നു. കെ ഫോൺ മുതൽ തകർന്ന എല്ലാ അഴിമതി ആരോപണങ്ങൾക്കും പിന്നാലെ പ്രതിപക്ഷ നേതാവ് കണ്ടെത്തിയ ഏറ്റവും പുതിയ അഴിമതി ആരോപണമായിരുന്നു ഈ ബ്രൂവറി വിവാദത്തിലെ അഴിമതി ആരോപണം. അതിനായി കാരണമായി അദ്ദേഹം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ടെൻഡർ നടപടികൾ പാലിക്കാതെയാണ് ഈ കമ്പനിക്ക് അനുമതി കൊടുത്തത് എന്ന വിഡ്ഢിത്തമായിരുന്നു. കാരണം സംസ്ഥാന സർക്കാരിന്റെ മുൻപിൽ കോടാനുകോടികളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ വരുമ്പോൾ അവിടെ ടെൻഡർ എന്ന വാക്കിന് തന്നെ എന്ത് പ്രസക്തി എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് കമ്പനിക്ക് ബ്രൂവറി നിർമ്മിക്കാനുള്ള അനുമതി നൽകിയതെന്ന് തെളിഞ്ഞതോടെ അഴിമതി ആരോപണം തകർന്നിരുന്നു. ഇതോടെ ജലചൂഷണവാദവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നു. ആ ജലചൂഷണവാദത്തെ പിന്താങ്ങുന്ന നിലയിൽ ചില വാർത്തകൾ ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നൽകുകയും ചെയ്തു. എന്നാൽ പാലക്കാട് ജില്ലയിൽ തന്നെ ഇതിനോടകം മൂന്നോളം ഡിസ്റ്റിലറികളാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ലിസ്റ്റ് പുറത്തു വന്നിരുന്നു. അതിലാദ്യത്തേത് പാലക്കാട് കഞ്ചിക്കോട് പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് ബ്രൂവറിയാണ്. മറ്റൊന്ന് പാലക്കാട് അട്ടപ്പള്ളത്ത് പ്രവർത്തിക്കുന്ന അമൃത് ഡിസ്റ്റിലറീസ് ആണ്. ഇതിനു പുറമെ പാലക്കാട് പാമ്പാടിയിൽ SDF distillery എന്ന പേരിൽ മറ്റൊരു ഡിസ്റ്റിലറിയും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയധികം ഡിസ്റ്റിലറികൾ പ്രവർത്തിക്കുന്ന പാലക്കാട് മലമ്പുഴ ഡാമിൽ നിന്നും ജലം സ്വീകരിക്കുന്ന ഇത്തരമൊരു ബ്രൂവറിക്ക് എന്ത് ജലചൂഷണമാണ് സൃഷ്ടിക്കാൻ കഴിയുക എന്നൊരു ചോദ്യം, എന്ന പ്രസക്തമായ ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതോടൊപ്പം ചർച്ചയാകേണ്ടത് kerala ത്തിലെ ഡിസ്റ്റിലറികളടക്കം ഉപയോഗിക്കുന്ന സ്പിരിറ്റിന്റെ അളവിനെ കുറിച്ചും അത് നിർമ്മിക്കുന്നത് എവിടെയെന്ന ചോദ്യത്തെക്കുറിച്ചുമാണ്. കാരണം kerala ത്തിൽ ഒരു വർഷം ഡിസ്റ്റിലറികൾ അടക്കമുള്ള വാണിജ്യ വ്യാവസായിക ആവശ്യങ്ങൾക്കായി 10 കോടി ലിറ്ററോളം സ്പിരിറ്റാണ് ആവശ്യം വരുന്നത്. എന്നാൽ kerala ത്തിൽ ഇതിൽ 1 ലിറ്റർ സ്പിരിറ്റ് പോലും നിർമ്മിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. kerala ത്തിലെ ബ്രൂവറികളും ഡിസ്റ്റിലറികളും ഒക്കെ തന്നെ വലിയ തോതിൽ kerala ത്തിന് പുറത്തുള്ള സ്പിരിറ്റ് ലോബികളെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അടക്കം നൽകിക്കൊണ്ട് ഈ സ്പിരിറ്റിനായി ആശ്രയിക്കുന്നത്. ഈ സ്ഥിതിയിൽ ഒരു മാറ്റം വരാൻ കൂടി സഹായിക്കുന്ന ഒരു സ്പിരിറ്റ് നിർമ്മാണശാല അടക്കമാണ് പാലക്കാട് എലപ്പുള്ളിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് Chennithala യും അടക്കമുള്ളവർ രംഗത്ത് വന്നത്. ഇതിലേറ്റവും ആശ്ചര്യകരമായ പരാമർശം അല്ലെങ്കിൽ ഏറ്റവും കൗതുകകരമായ പരാമർശം നടത്തിയ വ്യക്തി പാലക്കാട്ടെ congress ഇന്റെ MP ആയ VK ശ്രീകണ്ഠനാണ്. VK Sreekandan ചോദിച്ചത് ഇതിൽ കർഷകർക്ക് എന്തു ഗുണം എന്നായിരുന്നു. എന്നാൽ VK Sreekandan മനസ്സിലാക്കേണ്ടത് ഒരു ബ്രൂവറിയുടെ ഏറ്റവും വേണ്ട അവശ്യ വസ്തുക്കളിൽ ഒന്ന് ജലം മാത്രമല്ല, അത് നുറുങ്ങരി പോലെ, ബ്രോക്കൺ റൈസ് പോലെയുള്ള കർഷകർക്ക് നൽകാൻ കഴിയുന്ന ചില അവശ്യ വസ്തുക്കൾ കൂടിയാണ്. ഈ നുറുങ്ങരി അടക്കം ഈ ബ്രൂവറി സ്വീകരിക്കാൻ പോകുന്നത് പാലക്കാട് നിന്നിലെ കർഷകരിൽ നിന്ന് തന്നെയാണ് എന്ന വസ്തുത അറിയാവുമ്പോഴും എന്തുകൊണ്ടാണ് congress നേതാക്കൾ ഈ വികസന പദ്ധതിയെ തടയാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ, kerala ത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വികസന പദ്ധതികളെയും, അത് വിഴിഞ്ഞം പദ്ധതിയായാലും കെ ഫോൺ ആയാലും കെ റെയിലായാലും ദേശീയപാത വികസനമായാലും അതിനെയെല്ലാം എതിർത്തും തടസ്സം നിന്നും മാത്രം ശീലമുള്ള ഒരു പ്രതിപക്ഷത്തിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നതിന് അർത്ഥമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോൾ ഇതാ പ്രതിപക്ഷ നേതാവിന്റെയും രമേശ് Chennithala യുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണത്തിന്റെ മുന kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രം തന്നെ ഒടിച്ചിരിക്കുകയാണ്. കാരണം കോളേജ് നിർമ്മിക്കാൻ എന്ന പേരിൽ സ്ഥലം വാങ്ങിക്കൂട്ടി എന്ന ആരോപണം കരമടച്ച രസീതിന്റെ രേഖകളടക്കം പുറത്തു വന്നതോടെ തകർന്നിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.